ഇടുക്കിയിലെ മലയോര കർഷകരെ സംരക്ഷിക്കുവാൻ ബി ജെ പി ഏതറ്റം വരെയും പോകുമെന്ന് ബി ജെ പി നേതാവ് അഡ്വക്കേറ്റ് ഷോൺ ജോർജ്. കഞ്ഞിക്കുഴി സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് എൻ ഡി എ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഷോൺ ജോർജ്.
idukki കഞ്ഞിക്കുഴി സർവീസ് സഹകരണ ബാങ്ക് തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചാണ് എൻ ഡി എ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നത്. കഞ്ഞിക്കുഴി വ്യാപാര ഭവനിൽ നടന്ന പരിപാടിയിൽ വി കെ സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ച യോഗം ബി ജെ പി നേതാവ് അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഉദ്ഘാടനം ചെയ്തു. ഇടുക്കിയിലെ മലയോര കർഷകരെ സംരക്ഷിക്കുവാൻ ബി ജെ പി ഏതറ്റം വരെ പോകുമെന്നും സഹകരണ പ്രസ്ഥാനത്തിന്റെ വിജയം വിശ്വസ്തതയാണ് എന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ഷോൺ ജോർജ് പറഞ്ഞു.
ആയിരിക്കണം. അതോടൊപ്പം ഇവിടുത്തെ മലയോര കർഷകർ, ആ മലയോര കർഷകരെ സംരക്ഷിക്കുവാൻ വേണ്ട ഏതറ്റം വരെയുള്ള നടപടികളുമായി ബി ജെ പി മുമ്പോട്ട് പോകണം. അത് ബി ജെ പിയുടെ പ്രഖ്യാപിത മുഖ്യ മുദ്രാവാക്യമായി മാറണം. വലിയൊരു സമൂഹം ഇന്ന് ഇവിടുത്തെ ഇടതുപക്ഷത്തോടും വലതുപക്ഷത്തോടും കൂറു പുലർത്തിയ ഒരു സമൂഹം ഇവരെ കൊണ്ടൊന്നും ഈ നാടിന്റെ നിലനിൽപ്പിന് ഉപകാരമില്ല എന്ന് കൃത്യമായി ബോധ്യപ്പെട്ടിരിക്കുന്നു. ആ സമൂഹം ബി ജെ പിയിലേക്ക് ഒഴുകിയെത്തും, ഒരു സംശയമില്ല. എനിക്ക് നല്ല വിശ്വാസമാണ്.
ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് സുരേഷ് മീനത്തേരി മുഖ്യപ്രഭാഷണം നടത്തി. അനീഷ് പച്ചിലാംകുന്നേൽ സ്വാഗതവും അനന്തു മങ്ങാട്ടിൽ കൃതജ്ഞതയും അർപ്പിച്ചു. ആശംസയറിയിച്ച് B J P secretary Soumya P V, Bindu Abhayan, Smitha Deepu, Suresh Thekkekuttu, Leena Raju എന്നിവർ സംസാരിച്ചു. നിരവധി എൻ ഡി എ പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Idukki.